ഈ മലഞ്ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്കൂള് നിങ്ങൾ കണ്ടിട്ടില്ലേ? മാമലകണ്ടത്തെ ഫേമസ് ആയിട്ടുള്ള ഹൈസ്കൂളാണിത്. നമ്മൾ നേര്യമംഗലത്ത് താമസിച്ച് മാമലകണ്ടത്ത് പോയ ഒരു യാത്രാ വിവരണമാണ് ഇന്ന് വിശദീകരിക്കുന്നത്. നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് യാത്ര തിരിച്ചത്. ആലപ്പുഴയിൽ നിന്ന് വന്ന് നമ്മൾ ഈ ഒരു റെസ്റ്റ് ഹൗസിൽ, ഈ ഒരു പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലാണ് നമ്മൾ താമസിച്ചത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരുന്നു. അറുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ നമ്മൾക്ക് റൂം കിട്ടുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സൗകര്യം നിങ്ങൾക്ക് മൂന്നാർ പോകുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ മാമലകണ്ടത്തേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വ്യൂ അടിപൊളിയാണ്. ആ ഒരു റെസ്റ്റ് ഹൗസിലെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. നമ്മൾ ഇവിടെ നിന്നാണ് മാമലകണ്ടത്തേക്ക് രാവിലെ യാത്ര പുറപ്പെടുന്നത്. എറണാകുളത്തെ ഇടുക്കിയുമായി ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലത്തിലൂടെയാണ് നമ്മൾ മാമലകണ്ടം ലക്ഷ്യമാക്കി പോകുന്നത്. എറണാകുളത്ത് നിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ മൂന്നാറിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾസ് എത്തുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു വഴിയിലൂടെയാണ് മാമലകണ്ടത്തേക്ക് കട്ട് ചെയ്യുന്നത്. നമ്മൾക്ക് നേര്യമംഗലത്ത് നിന്നും മുപ്പത്തേഴ് മിനിറ്റാണ് മാമലകണ്ടത്തേക്ക് എത്താനുള്ള ദൂരം. പോകുന്ന വഴിയെല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഫോട്ടോഗ്രഫി ഉദ്ദേശിച്ച് വരുന്ന ആളുകൾക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ പക്ഷികളുടെ ഫോട്ടോ എടുക്കാനും ഒക്കെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണിത്. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഇവിടെയൊക്കെ ആനയൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന ചെറിയ അരുവികളൊക്കെ നമ്മൾക്ക് കാണാവുന്നതാണ്. വളരെ വളരെയധികം രസകരമായൊരു യാത്രയാണ് ഈ ഒരു റൂട്ടെന്ന് പറയുന്നത്. നമ്മൾ നേര്യമംഗലത്തിനേക്കാളും അത്യാവശ്യം കുറച്ച് തണുപ്പ് കൂടിയ സ്ഥലമാണ് ഈ ഒരു മാമലകണ്ടം റൂട്ട്. ഇതിനിടയിലൂടെ തന്നെ നമ്മൾക്ക് മാമലകണ്ടത്ത് നിന്ന് മാമലകണ്ടം എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് നേര്യമംഗലത്തേക്ക് എത്തുന്നൊരു വഴി ഇതിനിടയിലൂടെയുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിന് പോകുമ്പോൾ കാണുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പ് ഭാഗവും അതുപോലെ ഈ കാണുന്ന ഈ ഒരു വ്യൂ പോയിൻറ്റും മലനിരയും സൺസെറ്റും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ റൂട്ടിലും നമ്മൾക്ക് ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുന്ന പല വ്യൂ പോയിൻറ്റ്സും അതുപോലെ തന്നെ ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് എറണാകുളവും നെടുമ്പാശ്ശേരി വിമാനത്താവളം വരെ നമ്മൾക്ക് ഇവിടെ നിന്ന് കാണാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കില്ല. എന്നാലും ഇവിടെ നിന്നുള്ള കാഴ്ച അതിഗംഭീരമാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ മാമലകണ്ടം റൂട്ടിലേക്കുള്ള ആ ഒരു വഴിയിലോട്ട് നമ്മൾ കടന്നു. ജനസംഖ്യ അധികമില്ലാത്ത ഒരു കോതമംഗലത്തെ ഒരു ചെറിയ താലൂക്കാണ് ഈ ഒരു മാമലകണ്ടം എന്ന് പറയുന്നത്. നമ്മൾക്കെപ്പോഴും മാമലകണ്ടം എന്ന് കേൾക്കുമ്പോൾ ഈ ഒരു മലഞ്ചെരുവിലുള്ള ഈ ഒരു മലയുടെ താഴ്വരയിലുള്ള ഈ ഒരു സ്കൂളാണ് എല്ലാവർക്കും ഓർമ്മ വരിക.
ഈ സ്കൂളിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ ചെന്നപ്പോൾ എന്തായാലും ഇത് അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു സ്കൂളിൻ്റെ. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ ഈ കാണുന്ന ഈ ഒരു മലഞ്ചെരുവുകളും അതുപോലെ അകത്തേക്ക് പോകുമ്പോൾ ചെറിയ കൊച്ചു കൊച്ചു വീടുകൾ നമുക്ക് കാണാം. ചെറിയ സ്ഥലങ്ങളിൽ ഇതുപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വീടുകൾ വേറെ ഭാഗത്തേക്കൊന്നും വീടുകളില്ല. അങ്ങനെ അതിമനോഹരമായ ആ ഒരു ഗ്രാമത്തെ കണ്ടുകൊണ്ട് നമ്മൾ തട്ടേക്കാടൊക്കെ തിരിക്കുകയാണ് നമ്മുടെ യാത്ര. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക.